ഇന്ന് ഞാനൊരു സെൻസറിനെ പറ്റിയിട്ട് പറയുകയാണ്. ഇത് ഒരു മോഷൻ സെൻസറാണ്. ഇതേപോലെ 2-3 സെൻസറുണ്ട്. ഒന്ന് heart beat sensor, motion sensor അങ്ങനെയുള്ളത്. ഇതൊരു ഓപ്പണായിട്ട് വെക്കുന്ന ഒരു സെൻസറാണ്. ഇതിനെ പറ്റിയിട്ടാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇത് വളരെ സിമ്പിളായിട്ടും വെക്കാൻ പറ്റിയൊരു സെൻസറാണിത്. ഇത് നമ്മുടെ അനക്കം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വിച്ച് കാര്യങ്ങൾ ഈ 1200 വാട്ട്സ് വരെയുള്ള എല്ലാ സാധനങ്ങളും ഇതിൽ പ്രവർത്തിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു സെൻസറാണ് ഇത്. ഒരുപാട് ടൈപ്പ് ഉണ്ട്. ഇത് നമുക്ക് മറ്റേ സ്വിച്ച് ഓണാക്കി ഇട്ട് അല്ലെങ്കിൽ ഡയറക്റ്റ് കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വരുന്നതനുസരിച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇത് നമ്മൾ ലൈറ്റിലും ഈ സംഭവങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. പിന്നെ ഹാർട്ട് ബീറ്റ് സെൻസർ ഉണ്ട്. ഹാർട്ട് ബീറ്റ് സെൻസർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോയിൽ ഞാൻ പിന്നീട് കാണിച്ചു തരാം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഹാർട്ട് ബീറ്റിനനുസരിച്ചിട്ട് നമ്മൾ ആ റൂമിലുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അത് വേറൊരു സെൻസറാണ്. ഇതേപോലത്തെ ഒരുപാട് സെൻസറുകളുണ്ട് ഇപ്പോൾ. ഇതിനൊരു 2000 ആ റേഞ്ചിലാണ് ഈ സെൻസറിൻ്റെ റേറ്റുകളൊക്കെ വരുന്നത്.
ഈ സെൻസറിൽ എന്തൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്?
ഈ സെൻസറിൽ നമുക്ക് 1200 വാട്ട്സ് വരെയുള്ള എന്ത് സാധനവും പ്രവർത്തിക്കാൻ പറ്റും.
കറണ്ടിൻ്റെ വെള്ളമല്ലല്ലോ.
ആ കറണ്ടിൻ്റെ, അല്ലല്ല, കറണ്ടിൽ പ്രവർത്തിക്കുന്ന 1200 വാട്ട്സിൽ നമുക്ക് എന്തും നമുക്ക് കൊടുക്കാം ഈ സംഭവത്തിൽ.
ഇതിപ്പോൾ ലൈറ്റൊക്കെ ഷോക്ക് അടിക്കുവാണെങ്കിൽ ഇത് ഓഫ് ആയോ?
ഒന്നുമില്ല, ഇതിന് സിമ്പിളായിട്ടുള്ള ടെക്നിക്കാണ്. ഇതിൽ നമുക്ക് ഇപ്പോൾ 4 ലെഗ് ഉണ്ട്. ഇതിപ്പോൾ ആർക്ക് വേണമെങ്കിലും പ്രവർത്തിക്കാം. ഇതിനെ പറ്റിയിട്ട് പ്രവർത്തിയായിട്ട് അറിയേണ്ട കാര്യമില്ല. ഇതിൽ നമ്മളെ ഒരു ഫേസ് ന്യൂട്രലാണ് കൊടുക്കുക. ഇതിൽ ഈ സെൻസറിൽ 4 ലെഗാണ് വരുന്നത്. ഇത് ആർക്ക് വേണമെങ്കിലും പ്രവർത്തിക്കാം. ഈ വർക്ക് സംബന്ധമായിട്ട് ആർക്കും അറിയുന്നില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഈ സംഭവം ഇതിൽ 4 ലെഗാണുള്ളത്. ഇതിൽ ഈ ലാസ്റ്റ് കാണുന്ന ഈ ഫേസ് ന്യൂട്രലും നമ്മൾ സ്വിച്ചിൻ്റെ ഔട്ട് കൊടുക്കുക. പിന്നെ സ്വിച്ച് വേണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് കൊടുക്കുക. ഇത് ഫേസ് ന്യൂട്രൽ കൊടുക്കുക. ഇത് 1400 വാട്ട്സിന് താഴെയുള്ള എന്തും കൊടുക്കുക.
മോട്ടോർ കൊടുക്കാൻ പറ്റുമോ?
മോട്ടറാണെങ്കിൽ മോട്ടർ എല്ലാം. പക്ഷെ ഇത് മോഷൻ സെൻസറാണ്. ഇത് നമ്മളെ അനക്കെപ്പോഴും വേണം. അതായത് 12 മിനിറ്റ് വരെ നമുക്ക് ഇത് ആക്റ്റീവ് ആക്കാം. ഈ ടൈമിൽ നമ്മളെ ഇറക്കം, നമ്മളെ ശരീരത്തിലെ ഇളക്കവും കാര്യങ്ങളും വരുന്ന ടൈമിലാണ് മോഷൻ സെൻസർ വർക്ക് ചെയ്യുക. അങ്ങനെ 12 മിനിറ്റ് വർക്ക് ചെയ്യുക. ഇതിൽ ലൈറ്റിൽ ലോഡുകൾ ഫേസ് ന്യൂട്രൽ ഇതിലും കൊടുക്കുക, ഫേസ് ന്യൂട്രൽ ഇതിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് വർക്ക് ചെയ്യും. ഇതാണ് ഡിറ്റക്ട് ചെയ്യുന്നത്. ഈ വഴിക്ക് നമുക്ക് എടുക്കാവുന്നതാണ്. ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്ന സാധനമാണ്. ഒരു 2000 രൂപ, 2000 2500 രൂപേൻ്റെ ഇടയിലാണ് ഈ സാധനത്തിനൊക്കെ റേറ്റ് വരുന്നത്. അതേപോലെ ഹാർട്ട് ബീറ്റ് സെൻസർ ഉണ്ട്. ഇത് മോഷൻ സെൻസറാണ്.
ഓക്കെ
ഇതിൻ്റെ കൺസീൽഡ് ടൈപ്പ് ഉണ്ട്. ഇത് പല ടൈപ്പുണ്ട്. ഇതിൻ്റെ കൺസീൽഡ് ടൈപ്പ് ഉണ്ട് സീലിംഗിൽ വരുന്നത്. അത് ഞാൻ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ വെച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു വീഡിയോ കാണിച്ചു തരാം.
Okay okay.